അവിടെ നിന്ന് ആ ഡ്രോളെ അങ്ങോട്ട് മാറ്റി നിൽക്കും. അത് കുറച്ച് അവിടെ തന്നെ, അവിടെ തന്നെ. ആ കുറച്ചും കൂടെ ആ ലൈറ്റ്സ് ഒന്ന് പൊന്തിച്ച് വെച്ചേ. Okay, camera running running running, action, cut.
മുല്ലേ, എന്ത് കോപ്പാ താനീ കാണിച്ചത്?
സാറിനോടല്ല കട്ട് പറഞ്ഞത്.
പിന്നെ
ആ മൊബൈൽ ഫോൺ ആരാ ഓൺ ചെയ്തേ? കട്ട് ചെയ്യൂ, കട്ട് ചെയ്യൂ.
അത് കട്ട് ചെയ്യാൻ പറഞ്ഞോ?
അതാ സാറിന് ആക്ഷൻ.
എന്നോട് കട്ട് പറഞ്ഞ എന്നോട് കട്ട് പറയാ.
അല്ല, okay okay, sorry sir, action.
okay. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു, മുങ്ങാൻ പിള്ളേരത് തപ്പിയെടുത്തു, തട്ടാൻ പിള്ളേരത് തട്ടിക്കൊണ്ടുപോയി. ഇന്നും ആ മുങ്ങാൻ പിള്ളേരുടെ അവസ്ഥ എന്താണ്? ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ. Just remember that. Shit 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 shit. താൻ എവിടെ നോക്കിക്കടോ? ഞാൻ എത്ര ഷിറ്റ് പറഞ്ഞു ഇവിടെ?
അല്ല, ഷിറ്റ് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വന്ന് സംസാരിച്ചപ്പോഴേ സാറിന് ഷിറ്റ് ഇഷ്ടം പോലെ സിനിമയിൽ സാർ പറയുന്നതാണല്ലോ.
ആ ആ
നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം അത്. അടുത്ത ഡയലോഗ് പഠിച്ചേ സാറേ, അടുത്ത ഡയലോഗ് പഠിച്ചേ, അന്ന് പഠിച്ചേ.
അടുത്ത ഡയലോഗ് ഞാൻ പഠിച്ചോളാം.
ആ
കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ.
ഒന്ന് സിനിമ എന്ന് പറഞ്ഞല്ലേ,
സിനിമ നടനൊക്കെ തന്നെ, പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല.
ഒന്ന് പരിചയപ്പെടണ, അത് കുഴപ്പമില്ലല്ലേ?
വളരെ ദേഷ്യമുള്ള ആളാണ്. ഞാനൊന്ന് ചോദിച്ചു നോക്കാം, മിണ്ടരുത്.
പുല്ലേ, നിന്റെ ഈ ചിരി ഉണ്ടല്ലോ, അധികാരം ഇങ്ങനെ കൈക്കുമ്പിളിൽ ടമ്മാനമാടുന്ന ഉപജാപകന്റെ ചിരി.
സാറേ സാറേ,
ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ പുല്ലേ.
ഈ ഡയലോഗൊന്നും ഞാൻ എഴുതി തന്നിട്ടില്ലല്ലോ.
അത് ഡയലോഗല്ല, ഈ പേപ്പറിന്റെ പുറത്തൊരു ഈച്ചയുണ്ട്, ആ ഈച്ചയോട് പറഞ്ഞത്. പുല്ലേ, ചവിട്ടി കൊല്ലും ഞാൻ നിന്നെ. മനസ്സിലായില്ലേ? ഇതാരാടോ ഈ പേപ്പറിൽ ഈ ശർക്കര കൊണ്ടുവച്ച് ഈച്ച പറഞ്ഞിട്ടുണ്ടല്ലേ?
അത് ശർക്കര കൊണ്ടുവച്ചിട്ട് ഈച്ച വാറുന്നതല്ലത്.
പിന്നെ
സാർ പ പുല്ല പ പുല്ല പറഞ്ഞ് തുപ്പലം തെറിച്ചിട്ട് ആ തുപ്പലം തിന്നാൻ വേണ്ടി ഈച്ച വരുന്നതാ.
ആ ഓ അതാണോ?
അതാണ്.
എന്നാ അത് തുടച്ചേക്കാം.
അടുത്ത ഡയലോഗ് പിടിച്ചേ. ആ സാറേ, വേറൊരു കാര്യമുണ്ട്.
അടുത്ത ഡയലോഗ്. ഓക്കെ. ആ
ഒരു പാവപ്പെട്ടൊരു വൃദ്ധൻ സാറിനൊന്ന് പരിചയപ്പെടണമെന്ന് പറയുന്നത്.
പാവപ്പെട്ട വൃദ്ധനോ?
അതെ, ആണോ?
എനിക്കിഷ്ടമാണ്, പറഞ്ഞു വിട്ടോളൂ.
ഏ?
സ്ഥലമുണ്ട്, ഞാനൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാ.
ആണല്ലേ?
കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഈ ചന്തയിലെ ബഹളം പോലെ കേട്ടു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്നാന്ന് ചോദിച്ചപ്പോ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു.
ഇത് ഷൂട്ടിങ്ങാ, ലൊക്കേഷൻ.
ആ മനസ്സിലായി, ആ എനിക്ക് മനസ്സിലായി.
ആ
പിന്നെ വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാട്ടാ സാറിനെ, എപ്പോഴും കാണാറുണ്ടല്ലോ.
ആണല്ലേ? ആ ആ ആ ആ
അടിപൊളി അവനേട്ടാ. മമ്മൂട്ടിയല്ലേ?
മമ്മൂട്ടി അല്ലടോ താൻ, തനിക്ക് മനസ്സിലായില്ല എന്നെ?
പിന്നെ ആ മോഹൻലാല്.
അതല്ല, കാണിച്ചു തരാം കേട്ടോ.
ആ ഓ സുധീഷ് ഗോപി. ഈ സാധനം കണ്ടാലേ മനസ്സിലാവുള്ളൂ.
മനസ്സിലായില്ലേ?
മറ്റേ പുല്ലുപ്പ പറയാറില്ലേ, പുല്ലും വൈക്കോലും ഇല്ലേ ഇപ്പൊ കയ്യില്?
പുല്ലൊക്കെ ഉണ്ട്, പുല്ലുണ്ട്, വൈക്കോലില്ല, വൈക്കോലില്ല.
അതെ, വൈക്കോലില്ല അല്ലേ? ആ വൈക്കോലിന്റെ കാര്യമില്ലല്ലോ.
ആ ആ
പിന്നെ സാറേ കാണാറുണ്ടട്ടാ, വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാ.
കാര്യമല്ലേ?
സാറെന്ന് പറഞ്ഞാ ജീവനാ, വിവരമില്ലാത്ത പിള്ളേരാണേ.
ആണല്ലേ?
അല്ല സാറിനെ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ നടന മറന്നാലും ഈ സുരേഷ് ഗോപിനെ ഒറ്റ മനുഷ്യനെ ഞങ്ങളുടെ നാട്ടുകാർ മറക്കൂല.
ആ, അങ്ങനെയുള്ള സിനിമകളല്ലേ എൻ്റെ സിനിമകൾ, അതാണത്.
10,000 പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പിന്നെ പറയാം. സാറിന് അത്ര വലിയ കാര്യ.
അതാണ്.
സാറേ, സാറിന്റെ മറ്റേ വടക്കം വീരാതെ അഭിനയം ഇത്തിരി വരാണ്ട് കേട്ടാ.
ആ, എൻ്റെ
മമ്മൂട്ടിയായിട്ട് സീനറി ഉണ്ടല്ലോ, മാധവി ഇടക്ക് നിൽക്കുമ്പോ ആ തൂണിന്റെ അവിടെ.
ആ പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അല്ല സാറേ, അത് സാറ് പറയുമ്പോ ഇതാണ് സിനിമാ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് ഇത്തിരി വിഷമാണ്. ആ ഇത്തിരി വരാണ്ട്.
എന്ത് വരാനുണ്ട് അതിനകത്ത്?
അതായത് മമ്മൂട്ടി ഇവിടെ വെക്കണു, സാറ് ഇവിടെ വെക്കണു.
ആ ആ,
അപ്പൊ സാറ് ഇത്തിരി കൂടെ ഇങ്ങോട്ട് വന്നായിരുന്നേ, കുറച്ചുകൂടെ വന്നായിരുന്നു അല്ലേ, ഇത്തിരി അടുത്ത് പറഞ്ഞായിരുന്നു.
അടുത്തേക്കോ?
എനിക്ക് തോന്നിയതാണ്, ശരിയല്ലേ?
അതാ പറഞ്ഞല്ലേ,
സാറിനെ കുറിച്ചിട്ട് സാറിന് നല്ല അഭിപ്രായം എനിക്കറിയാം, നാട്ടുകാർക്ക് അതില്ലല്ല.
നല്ല അഭിപ്രായം എനിക്ക്.
സാറിപ്പോ രണ്ടായില്ലേ?
ഞാനോ?
ആ
ഞാനൊന്നാണല്ലോ.
അല്ല, ഇപ്പൊ എല്ലാരും രണ്ടാവുണ്ടല്ലോ, സാറിനിപ്പോ രണ്ടായി കൂടാ?
എവിടെ രണ്ടാമണ്?
മാറ്റൊക്കെ രണ്ടായില്ലേ?
ഓ, മാറ്റ, അതൊരു സംഘടനയല്ലേ.
മമ്മൂട്ടിയൊക്കെ ഇപ്പൊ രണ്ടായില്ലേ?
മമ്മൂട്ടി രണ്ടായോ?
ആ അണ്ണൻ തമ്പിയില് രണ്ട് മമ്മൂട്ടിയല്ലേ?
എവിടെ? ഓ, അങ്ങനെ രണ്ടായി. ആ,
ഇപ്പൊ അതേ കമലഹാസൻ പത്തായി.
കമലാസൻ മത്തായിയോ?
പത്തായി അല്ല, പത്തായിന്ന്.
ആ 10 വേഷം, അത് ശരി.
ആ
അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ 2 വേഷം ചെയ്തിട്ടുണ്ട്.
ശരിയാണ്, പക്ഷെ രണ്ടും ഒരുപോലെ ഇരിക്കും മാത്രമേ ഉള്ളൂ. സാറിപ്പ എത്ര വേഷം 20 അല്ല 40 ചെയ്താലും ഒരുപോലെ തന്നെ ഇരിക്കും. ഈ ഷിറ്റും പുല്ലും ഇല്ലാതെ വേറെ അഭിനയമൊന്നുമില്ല സാറേ.
ആ ഷിറ്റും പുല്ലിനൊക്കെ നല്ല അഭിപ്രായം, അറിയില്ലേ അത്?
ആ സാറിന്റെ വീട്ടിലായിരിക്കും.
ആ ആ,
സാറിന് കുറച്ച് പഠിക്കാൻ പോയിക്കൂടെ ഈ അഭിനയം?
എന്ത് പഠിക്കാൻ?
അഭിനയേ
എടോ, എനിക്കറിയാം. കളിയാട്ടം എന്ന സിനിമ താൻ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയതാണ്.
ഞാൻ ഇന്നത്തെ പത്രവും വായിച്ചില്ല. കളിയാട്ടത്തിലാണെങ്കിൽ ചിലപ്പോ കളിയാക്കാൻ വേണ്ടി തന്നാണെങ്കിലോ?
എടോ, ദേശീയ അവാർഡ് എനിക്ക് ശരിക്കും കിട്ടിയ എൻ്റെ അഭിനയം കണ്ടിട്ട്.
അതെ, ഈ അവാർഡിന്റെ സെറ്റപ്പ് എങ്ങനെയാ സാറേ?
എന്ത്
നമ്മളിപ്പോ ഈ അവാർഡ് കൊടുക്കുമല്ലോ, അതിന്റെ സെറ്റപ്പ് എങ്ങനെയാത്?
അവാർഡിന് ഒരു 50,000 രൂപ കിട്ടും, പിന്നെ പത്രികയും കിട്ടും നമുക്ക്.
ആ പൈസ ആദ്യം കൊടുത്തിട്ട് നമ്മൾ അവാർഡ് മേടിക്കുവാണോ അതോ അവാർഡ് മേടിച്ച ശേഷമാണോ സാറ് പൈസ മേടിച്ചത്?
എന്തൊക്കെയാ താനീ പറയണേ?
അല്ല, അതെന്റെ അത് സംഭവം അറിയാൻ വേണ്ടി.
അതല്ല, എൻ്റെ അഭിനയം കണ്ടിട്ട് തന്നാ എനിക്ക്.
അതെ, പക്ഷെ ഈ ബേസ് ഇത്തിരി പോരാട്ടാ, കുറച്ചുകൂടെ ഒരു ബേസ് വേണം സാറേ.
ആ, ആർക്ക്?
സാറിന്റെ ശബ്ദം
എനിക്ക് നല്ല ബേസ് ഉണ്ടല്ലോ, കേട്ടില്ലേ?
ഏത് ഇതെന്ത് ബേസ്?
അത് കേട്ടാ?
ഇതൊരു അത് കിളിയുടെ വോയിസല്ലേ?
ഏ, അപ്പൊ ഇതോ?
ഞാൻ പറയണ ആര് ഹല ഹല കണ്ടാ ഇതുപോലെ വേണം.
അത് ശരി, അങ്ങനെ പറയണോ അല്ലേ?
ആ മമ്മൂട്ടിക്കൊക്കെ എന്ത് പൈസ?
അതെല്ലേ.
പൈസ കുറവാണെങ്കിൽ ഒരു പണി പറഞ്ഞുതരാം.
ആ,
നമ്മുടെ കൊച്ചിയിലെ നേവൽ ബേസിൽ പോയാൽ മതി, ഇഷ്ടം പോലെ പൈസ കിട്ടും.
ഒന്ന് ഇറങ്ങി തരണുണ്ടോ താൻ?
അല്ല സാറ് ചൂടാവേണ്ട കാര്യം, സാറിന് പിള്ളേർക്ക് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ് പിള്ളേർക്ക്, വിവരമില്ലാത്ത പിള്ളേരാണേ.
പിന്നെ ആണല്ലേ, വലിയ കാര്യമല്ലേ. അതെ അതെ അതെ.
സാറ് കഴിഞ്ഞ ദിവസം ഈ നോർത്ത് ബ്രിഡ്ജിൽ എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ? എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ, അവിടെ ആ പിച്ചക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്, അവിടെ ചെരുപ്പൂത്തികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു എന്ന് പറഞ്ഞ.
ഏ, ഇല്ലല്ലോ. എന്തിന് എന്തിനു വന്നു എന്ന് പറ.
സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തുന്നാൻ വേണ്ടി വന്നു.
ഞങ്ങക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ സാറിനെ.
താൻ ഒരുപാട് നേരമല്ലോ മറക്കാൻ പറ്റില്ല മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്താ കാര്യം?
1500 പേരെയല്ലേ സാറ് രക്ഷിച്ചത്.
എൻ്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ, സമൂഹത്തിന് വേണ്ട സിനിമകൾ. ചെറുപ്പക്കാർ രക്ഷപ്പെടും, അതാണ്.
അതുകൊണ്ടൊന്നല്ല, സാറിന്റെ സിനിമ റിലീസായ ദിവസേ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വന്നു.
പിന്നെ ആ ആ
എന്നിട്ട് തിയേറ്റർ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തോട്ട് വീണു.
എന്നിട്ടങ്ങനെ 1500 പേര് രക്ഷപ്പെട്ടു.
സാറിന്റെ പടായോണ്ടേ അതിനകത്ത് ഒറ്റ മനുഷ്യനുണ്ടായിരുന്നില്ല.
ആ പൊല്ല, ഇറങ്ങി പോടാ.
എല്ലാവർക്കും നോ ഐഡിയ ബാർ സിംഗറിലേക്ക് സ്വാഗതം. നമ്മുടെ കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ സ്ഥിരം ജഡ്ജസിനെ പരിചയപ്പെടാം. ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ചിരിച്ചുകൊണ്ട് മാത്രം കുറ്റം പറയുന്ന ചിരിക്കുട്ടൻ ചേട്ടൻ. ഇരിക്കൂ ഇരിക്കൂ. അടുത്തതായി സംഗതികൾക്ക് പുതിയ മാനം കൽപ്പിച്ച സംഗീത സംവിധായകൻ ഭരത് സർ.
സംഗതികളൊക്കെ വളരെ കുറവാണല്ലോ, എന്നാലും കുഴപ്പമില്ല.
ഇരിക്കൂ സർ. അപ്പോ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ പരിചയപ്പെടാം, ഷൈല കാസേം.
പോവാണോ? അത് പോയി.
താത്ത, ഇത് ശരിക്കും പറഞ്ഞാലേ വളരെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ആ ആ
എന്താ ഈ പേരൊക്കെ മാറ്റി ഷംന കാസിം എന്നൊക്കെ ആക്കിയത്?
അത് നമ്മൾ പേര് മാറ്റി വേറൊന്നും ആയിട്ടല്ല മോനെ, ഇത്തിരി സ്റ്റൈലായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചാ.
ഓ, അതുകൊണ്ടാണല്ലേ.
ഇപ്പൊ നമ്മളെ ഒരു പേരല്ലേ മാറ്റിയുള്ളൂ. ഫ്ലാറ്റ് കിട്ടാന്ന് വെച്ചാ ഇവിടുത്തെ ചില പെണ്ണുങ്ങള് സ്വന്തം ബാപ്പാനെ വരെ മാറ്റി പറയണു. ഇടയ്ക്കിടയ്ക്ക് കോഴി കൊക്കണ ശബ്ദം കേൾക്കണ്ടല്ലോ, അതെവിടുന്നാ?
അയ്യോ, ഇത് കോഴി കൊക്കിയതല്ല, ഇതൊക്കെ എൻ്റെ ട്രേഡ് മാർക്കല്ലേ.
ആ അത് ശരി.
എന്തിനാവശ്യമില്ലാത്തടത്ത് കയറി പിടിക്കുന്നേ?
ആ
ഓക്കെ.
അത് ഇത്ത, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
ആ
ഇത്തക്ക് ഇഷ്ടപ്പെട്ട വിനോദം ഏതാ?
എനിക്ക് വിനോദിനെ തീരെ ഇഷ്ടമല്ല.
വിനോദമല്ല ഇത്ത, കളികൾ, ഇഷ്ടപ്പെട്ട കളികൾ.
ആ ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ക്രിക്കറ്റ് കളിയാ.
ക്രിക്കറ്റ് എനിക്കിഷ്ടം അതല്ല, ടെന്നീസ്.
പിന്നെ ആ ആര് കാണാൻ?
ആ ടെന്നീസിനൊരു പ്രത്യേകത ഉണ്ട്, അറിയില്ലേ?
പിന്നെ വൃത്തികെട്ട കളി.
ഈ സാനിയ മിർസയൊക്കെ കളിക്കുമ്പോൾ സംഗതികളൊക്കെ പുറത്ത് കാണുകയല്ലേ,
ആ പിന്നെ അത് മാത്രം സാനിയ മിർസ കളിക്കുമ്പോൾ അവൾ എവിടെ നിന്നൊക്കെയാ ബോൾ എടുക്കണത്?
അതാണ്.
ഇവിടെന്ന് അവിടെന്ന്.
എൻ്റെ മോനെ, ആരെങ്കിലും കാണുവോടാ ഈ ടെന്നീസ് എന്ന് പറഞ്ഞ വൃത്തികെട്ട കളി?
കാണാതെ എത്രോരം പേര് കാണുന്നു കളികൾ.
ആ, അത് ഈ നിന്നെ പോലെയുള്ളവർ കാണുന്ന വേറെ ഒന്നും ആയിട്ടല്ല.
പിന്നെ
ആ പെണ്ണിനെ ഇത്രയുള്ള നിക്കറിട്ട് കളിക്കണോണ്ടല്ലേ ഈ പറഞ്ഞ ആളുകളൊക്കെ കുത്തിയിരുന്ന് കാണുന്നത്. ഈ പെണ്ണുങ്ങളെ, ഈ ടെന്നീസ് കളിക്കുന്ന പെണ്ണുങ്ങളെ ഒരു സാരിയോ ചുരിദാറോ ഇടിച്ചു നോക്ക്, അപ്പ കാണാൻ കളി. ഒറ്റ മനുഷ്യനുണ്ടാവൂല. ആട് കിടന്നോടത്തി പൂടെ ഇല്ലാന്ന് പറഞ്ഞ പോലെ.
അത് ഇത്ത, അത് നിക്കറല്ല, എൻ്റെ ഭാഷയിൽ പറയുമ്പോൾ ഷഡ്ജം, ഷഡ്ജം ഇടണം.
ആ ആ ആ ഷഡ്ജം, അത് തന്നെ നിക്കറ്.
അതാ
ആ, ദേ കോഴി കൊക്കണു, പിന്നെയും കൊക്കുവാ.
ഇതെന്തുവാ ഇത്?
ഞാൻ കൊക്കിയതല്ല, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു എൻ്റെ ശൈലി ഏതെന്നൊക്കെ.
ആ,
എന്ത് രസമല്ലേ ഈ പ്രോഗ്രാം. ഭാര്യ എപ്പോഴും പറയും എന്ത് രസമുള്ള പരിപാടിയെന്ന്, അല്ലേ അണ്ണാച്ചി?
എനിക്കറിയില്ല.
ഭാര്യേനെ വിളിക്കാറുന്നില്ലേ? അല്ല, ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നല്ലോ.
എന്തിന്?
അല്ല, ഇങ്ങനെ രസമുണ്ടെന്നേ.
താത്ത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
താത്ത സാധകം ചെയ്യാറുണ്ടോ?
ആ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
എപ്പോ?
എൻ്റെ മോൻ്റെ കല്യാണത്തിന്. ഞാനല്ലേ ഫ്രണ്ടിൽ പന്തലിൻ്റെ മുമ്പിൽ നിന്ന് എല്ലാവരെയും സ്വാഗതം ചെയ്തത്. ഒരു നാരങ്ങയും ഒരു മുട്ടായിയും കൊടുത്തു.
അയ്യോ, അത് സാധകമല്ല, സ്വാഗതമല്ലേ?
ആ ആ ആ ഇത് പിന്നെ എന്താ?
അത് ശരി, ഇത് സാധകം.
എന്ത്?
സാധകം. ഇപ്പൊ നമ്മളൊരു പാട്ട് പാടില്ലേ?
ആ ആ ഓ മനസ്സിലായി, പ്രാക്ടീസ് പ്രാക്ടീസ്, അത് പറ.
പ്രാക്ടീസ് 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 പ്രാക്ടീസ്, മനസ്സിലായല്ലോ?
ആ, എൻ്റെ മോനെ, ഇന്ന് രാവിലെ ഞാൻ സുബൈക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുഖത്തൊരു തുള, ദേ ഈ വട്ടമുണ്ട്.
ആ, എന്നിട്ട്
എന്നിട്ട് വാടച്ചപ്പോൾ ശരിയായി.
താത്ത ട്യൂൺ ചെയ്യാറുണ്ടോ?
ഞാൻ ചെയ്യാറില്ല, എൻ്റെ കെട്ടിയവൻ ട്യൂൺ ചെയ്യും കേട്ടോ.
കെട്ടിയോനോ?
ആ, പുള്ളിക്കാരൻ ട്യൂൺ ചെയ്യും. ഞാനില്ലാത്തപ്പോഴാണോ, ഞാനുണ്ടെങ്കിൽ അങ്ങനെ ട്യൂൺ ചെയ്യൂല.
അതെങ്ങനെ?
അതാ അപ്പുറത്തെ വീട്ടിലെ ശങ്കറിൻ്റെ ഒരു മോളുണ്ട്, വാസന്തി എന്നും പറഞ്ഞ്. ആ പെണ്ണ് ഇടയ്ക്ക് ട്യൂൺ ചെയ്യണം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ അതല്ലേ ചോദിച്ചത്, സംഗീതം.
ആ ആ സംഗീത അവളുടെ അനിയത്തി, അവളെയും ട്യൂൺ ചെയ്യും. എവിടെ പോണ കോഴി കൊക്കണ്ട് മോനെ, മുട്ടയിട്ടോ നോക്കിയടാ, മുട്ടയിട്ടോ നോക്കിയാ കുറേ നേരമായിട്ട് കൊക്കണ്ട്.
എൻ്റെ പൊന്നുത. പക്ഷെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു എൻ്റെ ശൈലിയിലൊന്നും കയറി പിടിക്കണ്ടെന്ന്.
ആ ആ
ഞാൻ പറഞ്ഞത് അതല്ല, കവിതയില്ലേ കവിത, ആ സംഗീതം കവിത, അതിനെ പറ്റിയാ പറഞ്ഞത്.
ആ കവിത എന്ന് പറഞ്ഞ ഇപ്പൊ കവിത എന്നല്ല, ഏത് പെണ്ണിനെ എൻ്റെ കെട്ടിയോൻ ട്യൂൺ ചെയ്യും. ഞാനില്ലെങ്കിൽ, ഞാനുണ്ടെങ്കിൽ പേടിയാ.
എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യത്തെ റൗണ്ട് അങ്ങ് ആരംഭിക്കാം.
ആ, പാട്ടിലേക്ക് കിടക്കാന്ന്.
അത് പാട്ടിലേക്ക് കിടക്കാം കേട്ടോ.
അപ്പം ശരി.
അപ്പോൾ നല്ല രസമുള്ളൊരു പാട്ടങ്ങ് തുടങ്ങിക്കോ.
അതാ തെറ്റല്ലേ മോനെ?
പ്രാർത്ഥനയൊക്കെ നല്ലതാണ്. ഓക്കെ, തുടങ്ങിക്കോ.
ശരി, പാടിയേക്കാം. എന്നാ പിടിച്ചോ.
ആ തുടങ്ങിക്കോ.
ചെയ്താകർത്തിത്തോതത്തി.
താത്തി താമുല്ല തരികിടമുല്ല തൈ അങ്ങനെ തടകി മണത്ത സമയത്ത്.
നിർത്ത് നിർത്ത് നിർത്ത്, ഇത് നിർത്തുന്നില്ല. ഇത് നിർത്ത് നിർത്ത്. ഇത് എന്ത് പാട്ടാ ഇത്?
മാപ്പിളപ്പാട്ട്.
ഇതും മാപ്പിള പാട്ടാണോ?
ആ പിന്നെ ഇത് മാപ്പിളപ്പാട്ടല്ലേ?
ഇങ്ങനെയും പാടുവോ? ഇതിലെന്തുവാ ഉള്ളേ?
ഇതിനകത്ത് എല്ലാം ഉണ്ടല്ലോ.
എന്ത്?
മൊത്തം പറഞ്ഞേ ഉള്ളൂ. ഇനി കുറേ കൂടെ സംഭവങ്ങൾ വരാനുണ്ട്.
ഇപ്പോൾ അണ്ണാച്ചി പറഞ്ഞത്, താത്ത അണ്ണാച്ചി പറഞ്ഞ് മനസ്സിലായോ?
ആ ആ
നിറയെ സംഗതികളൊക്കെ ഉള്ള ഒരു പാട്ട് വേണമെന്നാണ് ഉദ്ദേശിച്ചത്
ആ
അതെ, സംഗതികളുള്ളത്.
കേട്ടോ.
സംഗതി ഇപ്പോൾ വരാൻ പോണതിന് മുമ്പ് നിങ്ങൾ നിർത്താൻ പറഞ്ഞില്ലേ?
അല്ല, ഒരു ടെമ്പോ വന്നില്ല.
ടെമ്പോ എൻ്റെ മോനെ 650 രൂപയാവും മിനിമം ചാർജ്. ഇതിപ്പോൾ ഓട്ടോറിക്ഷയിലാകുമ്പോൾ 46 രൂപയിൽ കാര്യം നടന്നു.
ഇത് എന്തുവായി പറയുന്നത്?
ദേ കൊക്കണു, ദേ കൊക്കണു.
ഞാൻ ആദ്യം വന്നപ്പോൾ മുതൽ പറയുന്ന എൻ്റെ സംഗതിയൊന്നും കയറി പിടിക്കണ്ടെന്ന് കേട്ടോ.
ആ മോനെ.
അല്ല, എന്തൊക്കെയാ ഈ പറയുന്നേ? വന്നപ്പോൾ മുതൽ പറയുന്ന ഞാൻ
ഇതെന്തുവായി പറയുന്നത്?
ആ
ചിരിച്ചത് തെറ്റായിപ്പോയോ? ഏ
ആ
ഇതെന്തുവാ ഇത്?
ഓ,
എന്തുവാ എന്തുവാ?
ഫോൺ വന്നാ മോനെ വൈബ്രേഷനാ നിൽക്കണ.
എന്താ ഇത്?
ആ അള്ളാ.
മൊബൈല്.
വൈബ്രേഷൻ ഇട്ടായിട്ടോ?
ഹലോ, ഒന്ന് കൊക്കല് നിർത്തപ്പെടാ വല്ല വർത്താനം പറയട്ടെ. ഹലോ, ആരാടാ അങ്ങേ തലക്കില്? ആരേ? നാസറാ? പർശോന്. ആ അള്ളാണ്, ഞാൻ എടുത്തില്ല മോനെ. എനിക്കെന്തിനാ അതിനകത്ത് കമ്മീഷൻ അടിക്കണത്? പറയണ കേട്ടില്ലേ?
നിർത്ത് നിർത്ത്.
അല്ല പറയട്ടെ, അല്ല നിക്ക്, ഈ പെരുന്നാളിന് പോത്തിനെ മേടിച്ചാല് ഞാൻ 1500 രൂപ കമ്മീഷൻ എടുക്കണമെന്ന് ഈ നാസർ പറയണു.
ഈ ഓണത്തിലിടയ്ക്ക് പുട്ടുകച്ചവടം വേണ്ട.
കൊള്ളാവോ മോനെ? നല്ലൊരു പെരുന്നാളിന് പോത്തിനെ മേടിക്കുമ്പോൾ ഞാൻ കമ്മീഷൻ എടുക്കുമോ? അള്ളാണ്, ഞാൻ എടുത്തില്ല, എടുത്തില്ല.
എൻ്റെ പൊന്നു താത്ത,
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്തേ.
ഒന്ന് നിർത്തിക്കേ.
ഫോണുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
ഫോണോ? ഇതിൽ പൈസ കുറവാട്ടോ, 2.5 രൂപ ഉണ്ട്.
ഇതിനകത്ത് വല്ലതും ഉണ്ടോ? 2.5 രൂപയാ? പടച്ചോനെ, ദണ്ടികളുടെ അടുത്തുണ്ടല്ലോ ഇതിനേക്കാളും കൂടുതൽ പൈസ.
എന്തുവാ
9847032424 4. ആ ഒന്ന് ഹോൾഡ് ചെയ്യട്ടാ. ഹലോ സുലൈമാനെ, എടാ ഞാൻ ഈ കച്ചവടത്തിൽ 1500 രൂപ കമ്മീഷൻ എടുക്കണമെന്ന് ഇവൻ പറയണു. ആ ദേ ഞാൻ ഇതിനകത്ത് ഇടപെടണില്ല. എന്നാ നിങ്ങൾ തമ്മിൽ അയക്കോ. ആ ഇനിയിപ്പം നമ്മൾ കമ്മീഷൻ മേടിച്ചെന്ന് പറയണ്ടല്ലോ.
ഇത്?
ഇതെന്താ താത്ത ഇങ്ങനെയൊക്കെ ചേർത്ത് വയ്ക്കുന്നേ?
അവർ തമ്മിൽ സംസാരിച്ചോട്ടല്ലേ?
അവർ തമ്മിൽ സംസാരിച്ചോട്ടെ.
ആ സംസാരിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, അങ്ങ് നീക്കി വെച്ചോ കേട്ടോ. താത്ത, നിങ്ങൾ എന്തിനാ ഓണത്തിനൊക്കെ പുട്ട് കച്ചവടം ചെയ്യുന്നേ?
ആ ആ
ഇത് ഷോ അല്ലേ, ഷോ അറിഞ്ഞോണ്ടിരിക്കുകയല്ലേ, അതിനിടയ്ക്കാണോ ഫോൺ ചെയ്യുന്നേ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ശരിക്കും ജോലി എന്താ?
ജോലി എന്ന് പറഞ്ഞാലേ ഞാൻ പാട്ട് പാടും.
പാട്ട് പാടും.
ആ
അപ്പം നിങ്ങളെന്തിനാ ഈ പരസ്യചിത്രം അഭിനയിക്കാൻ പോണേ?
പരസ്യചിത്രോ?
ആ
അതൊക്കെ ജീവിച്ചു പോകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പരസ്യചിത്രത്തിലൊക്കെ അഭിനയിക്കുന്നേ.
എന്തേ?
കണ്ടിട്ടുണ്ടോ ഒരു കശുവണ്ടിയുടെ പരസ്യചിത്രത്തിൽ അഭിനയിച്ചത്?
ഉവ്വാ. ആ പിന്നെ കശുവണ്ടിയുടെ പരസ്യചിത്രത്തിൽ നിങ്ങളെ വിളിക്കാതിരുന്നാലേ അത്ഭുതമുള്ളൂ.
എന്ത് രസമല്ലേ.
ആ പരസ്യചിത്രം അഭിനയിക്കാൻ നിങ്ങളുടെ അത്രയും ഇണങ്ങുന്ന ആള് ഈ ലോകത്തിലില്ല. ഒരു കശുവണ്ടിയുടെ മുഖമല്ലേ ഇങ്ങേർക്ക്?
ഛീ.
അത് കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
നിങ്ങൾ ഈ സംഗീതപരമല്ലാതെ നോവല്, സാഹിത്യം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
ആ എനിക്ക് ഇതല്ലാതെ സംഗീതം പാട്ടല്ലാതെ ഇത്തിരി സാഹിത്യ പരിപാടികളൊക്കെ.
സാഹിത്യപരമായിട്ടൊക്കെ ഉണ്ട്, കണ്ടാലും തോന്നുന്നു കേട്ടോ.
ആ കവിത എഴുതും, കവിത എഴുതും, പിന്നെ കഥ എഴുതും.
കവിത എഴുതുമല്ലേ? അത് ശരി.
കവിത എഴുതുന്നവർക്ക് കഥ എഴുതാൻ എളുപ്പമാണല്ലോ.
അതെന്താ അത്?
ഈ കവിതയും കഥയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ?
ഇല്ല.
ഈ കവിതയുടെ നടുക്കുള്ള വി അങ്ങ് ഒഴിവായി കളഞ്ഞാൽ കഥയായി.
അത് കൊള്ളാം.
ഇപ്പൊ ഈ കഥയുടെ ഇടയ്ക്ക് കൊണ്ട് ഒരു വി ഇട്ടാ കഥ കവിതയായി.
കവിത, അതാണ് അതിൻ്റെ മാറ്റം അല്ലേ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഞാൻ ചോദിച്ചത് ശരിക്കും പറഞ്ഞാൽ അതല്ല.
എൻ്റെ മോൻ. ആ ഞാൻ ആ ആ
ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പൂവമ്പഴം
ആ ബൈ. എനിക്ക് അയാളെ വലിയ താല്പര്യമില്ല.
അതെന്താ ഇത്?
അതെന്തുവാ?
എൻ്റെ മോനെ, ഇത്രയും കിബിറുള്ള അഹങ്കാരമുള്ള ഒരു കഥാകൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
എന്തുവാ ഈ പറയുന്നേ?
ഓ അത് ശരി.
അല്ല അല്ല, നമ്മളെ അയാൾ എഴുതിയത് കണ്ടില്ലേ, എൻ്റെ ഉപ്പുപ്പാക്ക് ഒരാന ഉണ്ടായിരുന്നു എന്ന്.
ആ
നമ്മുടെ വീടുകളിൽ പലതും ഉണ്ടാവും.
ആ
അതൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടക്കലാണോ അന്തസ്? ഇപ്പം എൻ്റെ വീട്ടിലെ ഒരു ജേഴ്സി പശു ഉണ്ട് കറക്കാറായത്, അതുപോലെ ഒരു ആടുണ്ട്, എൻ്റെ വാപ്പാക്കൊരു ജീപ്പുണ്ട്.
അഹങ്കാരം. ആ
ഇതൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് നാട്ടുകാരോട് പറയലാണോ അതിൻ്റെ ഒരു അന്തസ്?
ശരിയാണ്, ഒരു കാര്യമില്ല കേട്ടോ.
അതൊക്കെ അഹങ്കാരം മോനെ, കിബിറ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല കേട്ടോ.
ആ ആ
താത്ത വന്നപ്പോഴാണ് ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്.
ആഹാ ആ
കറക്റ്റ് കാര്യം പറഞ്ഞിരിക്കുന്നത് അല്ലേ അണ്ണാച്ചി?
ആണല്ലേ ആണല്ലേ, അതന്നെ. ഇത്തന്നെ ഏത് പാട്ട് പാടും? ഏത് ഭാഷയിലുള്ള പാട്ട് പാടും?
ഞാനൊരു സിനിമാ പാട്ട് പാടിയാൽ പറ്റും, മതിയോ?
ആ സിനിമ പാട്ട് പാടിയാൽ മതി.
ഹിന്ദി പാട്ട്.
ഹിന്ദി അറിയാവോ?
ശരി. ആ ഹിന്ദി അറിയാം. ആ തെറ്റിയാലും ആർക്കും മനസ്സിലാവില്ലല്ലോ.
ഹിന്ദി അറിയാമല്ലോ. ആ അത് കൊള്ളാം.
ഇപ്പം ഹിന്ദി എല്ലാവരും പാടണേ, തെറ്റിയാൽ പിടികിട്ടില്ലല്ലോ.
ഹിന്ദി ആയാലും കൊള്ളാം കേട്ടോ.
അപ്പം എന്നാ പിടിച്ചോ, പാടട്ടെ.
ആ പഠിക്കോ പഠിക്കോ,
പാടിക്കോ പാടിക്കോ.
ഏയ്
അവസാനം പാടുപെടരുത് കേട്ടോ.
ഏ ഏ ഏ
പാട് പാടട്ടെ, വരട്ടെ കൊണ്ട്.
പാടൂല്ലേ?
പാടാൻ തുടങ്ങണല്ലേ?
ഓ
ഏ മേരാ ദിൽ പ്യാർ കാ ദീവാന ഗുണ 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 ഗുണ.
ആ ആ കൊള്ളാം
ഏ മേരാ ദിൽ പ്യാർ കാ ദീവാന ഗുണ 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 ജാതാ ഹേ മുജ്കെ പ്യാർ കെ മർ ജാന ഗുണ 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 ഗുണ.
കൊള്ളാം. ഓക്കെ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഏ അത്രയ്ക്ക് നന്നായിട്ടൊന്നുമില്ല. മേരാ ദിൽ പ്യാർ കാ ദീവാന ഗുണ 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 ഗുണ.
അല്ല, വളരെ മനോഹരമായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്.
ഏ മേരാ തീർന്നില്ല. മേരാ ദിൽ പ്യാർ കാ മർ ജാ.
അല്ല അല്ല, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ഏ അത്രയ്ക്ക് നന്നായിട്ടൊന്നുമില്ല. മേരാ ദിൽ പ്യാർ കാ മർ ജാന.
ഒന്ന് ഒന്ന് നിർത്താവോ?
ഏ നിർത്തണോ?
നിർത്താവോ ഒന്ന് ഇത്? ആ
അപ്പം മാർക്ക് കിട്ടൂല, മുഴുവൻ പാടിയില്ലല്ലോ.
ഇതിങ്ങനെ ഏത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ
സംഗതികളൊക്കെ പുറത്തു വരണ്ടേ?
ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്ത് സംഗതി പുറത്തു വരാനാ?
ഒരുപാട് വരാനുണ്ട്.
ഇപ്പം തന്നെ മൊത്തം എനിക്ക് പുറത്തു വന്നു.
ആണാ?
ആ ആ ഇനിയിപ്പം
ഇനി അങ്ങനെ വരണ്ട കേട്ടോ. ആ അടുത്ത പാട്ട് ഏത് പാടും?
താത്ത, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, വേറൊന്നുമല്ല.
ആ ആ ആ
താത്താക്ക് ഈ ഗ്യാസിൻ്റെ അസുഖമുണ്ടോ?
എന്തേ?
ഗുളു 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 എന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചു.
അത് അത് ഗ്യാസല്ല, അത് മൊസൈക്കിടുന്നതാ.
പിന്നെ
കൊളു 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 ഇങ്ങനെ ഇടുമല്ലോ അതിനകത്ത്.
ഓ, മൊസൈക്ക്
ആ
കുളുകുളു എന്ന് പറഞ്ഞു.
മ്യൂസിക് എന്ന് പറ താത്ത, മ്യൂസിക് ഇടുന്നത്.
അത് തന്നെ. ആ ആ
ഓ അത് ശരി, കുഴപ്പമില്ല അല്ലേ?
ഓക്കെ, അടുത്തെന്താ ഓക്കെ, അടുത്തെന്താ ചോദിക്കുന്നത്?
നല്ല രസമായിട്ട് പെർഫോം ചെയ്തായിരുന്നു.
ആ
അപ്പം നന്നായിട്ട് പാടിയായിരുന്നു കേട്ടോ, നല്ല രസമായിട്ട് പാടി.
ആ ആ
ഈ പാടി വന്നപ്പോൾ താത്ത ശരിക്കും ഫ്ലാറ്റായി.
ഫ്ലാറ്റിന് കിട്ടാനുള്ള പരിപാടിയല്ലേ, അപ്പം പിന്നെ ഫ്ലാറ്റായിട്ട് പാടണതല്ലേ കുറച്ചുകൂടെ നല്ലത്. ഞാൻ മനഃപൂർവ്വം ഫ്ലാറ്റായിട്ട് പാടിയതാ.
ഓ ഓ അത് ശരി.
ആ
പിന്നെ അത് മാത്രമല്ല, ഭയങ്കര ഷാർപ്പായിരുന്നു,
ആ അതാരാ അത്?
ഷാർപ്പായിട്ടാണ് പാടിയത് താത്ത.
ആ
നമ്മൾ മുമ്പേ പെർഫോമൻസ് റൗണ്ടിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ?
ആ ആ
പക്ഷെ അതൊന്നും നമ്മൾ ഇവിടെ പെർഫോം ചെയ്തില്ല കേട്ടോ താത്ത. ഇനിയിപ്പം പെർഫോമൻസ് റൗണ്ടാണ് ഉദ്ദേശിക്കുന്നത്, റൗണ്ടാണ്.
പെർഫോമൻസ്. ആ
അപ്പം നന്നായിട്ട് പെർഫോം ചെയ്ത് നന്നായിട്ട് കളിച്ച് വേണം പെർഫോം ചെയ്യാൻ.
ശരി.
ഓക്കെ ആണല്ലോ?
ആ അപ്പം തമിഴ് മതിയല്ലോ.
അപ്പോൾ ഈ ഒരു കുഴപ്പമില്ല.
ഓ മതി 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 കേട്ടോ.
തമിഴിലാണല്ലോ കംപ്ലീറ്റ് പെർഫോമൻസ് കിടക്കണത്.
അതെ അതെ.
ആ
അപ്പോൾ നമ്മുടെ താത്ത നല്ലൊരു തമിഴ് ഗാനം പെർഫോം ചെയ്യാൻ പോവുകയാണ്, കാണാം.
ആ ഏ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ, നാലും തെരിഞ്ഞ റൂട്ടുകാരൻ, ന്യായമുള്ള പാട്ടുകാരൻ, നല്ല പാടും പാട്ടുകാരൻ, ഗാന്ധി പുറന്ന നാട്ടുകാരൻ, ഏഴക്കെല്ലാം ഓട്ടക്കാരൻ, ഏഴക്കെല്ലാം ഓട്ടക്കാരൻ, നാട്ടുക്കെല്ലാം ഓട്ടക്കാരൻ. അജക്ക് എന്നെ അജക്കുതാ, ഗുമുക്ക് എന്നെ ഗുമുക്കുതാ, അജക്ക് എന്നെ അജക്കുതാ, ഗുമുക്ക് എന്നെ ഗുമുക്കുതാ, അജക്ക് ആ ഗുമുക്ക് ആ അജക്ക് ആ ഗുമുക്ക് ആ അജക്ക് ഗുമുക്ക് അജക്ക് ഗുമുക്ക്.
മതി കേട്ടോ, മതി കേട്ടോ.
ഹേ ഹേ.
നിർത്ത് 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 നിർത്ത്.
അങ്ങനെ ആ
ആ ഗുമുക്ക് അവിടെ പാടിയപ്പോഴൊക്കെ എവിടെയോ സംഗതി പോയിട്ടുണ്ട്,
ഏ
ശരിയാ, അണ്ണാച്ചി നോക്കിയിരിക്കുകയായിരുന്നു, സംഗതി
സംഗതി പോയി.
സംഗതി പോയിട്ടുണ്ട്.
പോയി. എവിടെയൊന്ന് ഓർക്കുന്നുണ്ടോ?
എവിടെയാ?
പാടി വന്നപ്പോഴില്ലേ,
അത് ഞാൻ ഈ പാടുന്ന ആവേശത്തിലായതുകൊണ്ട് എവിടെയാ പോയെന്ന് പിടിയില്ല.
അതെ, ഒന്ന് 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 ഓർത്ത് നോക്കി, ഒന്ന് ഓർത്ത് നോക്കി.
ഇപ്പൊ ആ പാട്ട് പാടിയപ്പോ എവിടെയാണോ ഒരു സംഗതി പോയി.
ആ ഗുമുക്കിലാണോ പോയത്? ഗുമുക്ക് ചെയ്തപ്പോ
ആ അങ്ങനെ നിന്നപ്പോ പോയി കാണും ചിലപ്പോ സംഗതി. ആ ഗുമുക്ക് നിന്നപ്പോ.
അണ്ണാച്ചി ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരിടത്ത് മാത്രമല്ല
അതെ,
ആ
ഒരിടത്ത് കൂടെ പോയായിരുന്നു.
അത് ആ സംഗതിയല്ല, അത് വേറെ, അത് വേറെ, അത് വേറെ, അത് വേറെ, അത് വേറെ, അതല്ല, അതല്ല, അത് ഇതിനകത്ത് കൂട്ടാൻ പറ്റൂല, അത് വേറെ.
ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കി, പോയില്ലേ? താത്ത ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്.
ആ
അജിക്കുമ്പോഴും ഗുമ്മുക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴൊന്നും ശുദ്ധ സംഗീതം പോവാൻ പാടില്ല കേട്ടോ.
ആ
എല്ലാം ശ്രദ്ധിച്ചു വേണം പാടാൻ.
അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ഏ
ഞാൻ ഒരു വയസ്സായ സ്ത്രീയാണ്, കുറേയൊക്കെ അല്ലേ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഓ അത് ശരി,
അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതും ശരിയാണ്.
അതുകൊണ്ടാണല്ലേ.
ഏ
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം,
ആ
ആ
ഇത്രയും രസമായിട്ട് പെർഫോം ചെയ്തല്ലേ,
പറഞ്ഞോളൂ. കൊള്ളായിരുന്നു
ആ
നല്ല കോസ്റ്റ്യൂമാ കേട്ടോ,
കൊള്ളായിരുന്നു കേട്ടോ.
ആ
കോസ്റ്റ്യൂം നല്ല രസമായിട്ടുണ്ട്.
ആ കൊള്ളാം.
ഇതാരാ സെലക്ട് ചെയ്തത്?
ഇത് ഞാൻ തന്നെയാ. ആ ആ സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് സെലക്ട് ചെയ്തല്ലേ, അല്ലാണ്ട് വേറെ ആരും ഒന്നും ഇല്ല സെലക്ട് ചെയ്ത് തരാൻ.
ഇല്ലില്ല. ആ
അപ്പോൾ നമ്മുടെ താത്ത നല്ല രസമായിട്ട് പെർഫോം ചെയ്തു. അപ്പോൾ ഞാനൊരു 1.5 മാർക്ക് കിട്ടും
ആർക്ക്?
താത്താക്ക്.
1.5 മാർക്കാ.
സന്തോഷമായില്ലേ? ആ
1.5 മാർക്ക് എൻ്റെ പട്ടിക്ക് കൊടുത്താൽ മതി.
ശോ താത്ത, എന്നൊരു കാര്യം ചെയ്യേ, SMS തണ്ടിക്കോ.
ആ ആ അപ്പോൾ ഇവരെനിക്ക് മാർക്ക് തരില്ല എന്നുമാണ് പറയണത്.
ആ
അതുകൊണ്ട് ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നിങ്ങളെല്ലാവരും എനിക്ക് EMS വിട്ടു തരണം.
അവിടെ സംഗതി പോയി.
ആ
EMS അല്ല, SMS.
എന്തായാലും വിട്ടാ പോരെ.
ആ എന്നാ ചെല്ല്.
ആ അപ്പോൾ എല്ലാവരും ഞമ്മക്ക് വേണ്ടി EMS വിടണം. ഞമ്മക്ക് EMS വിടേണ്ട തറപ്പായ.
തറപ്പായോ? എന്ത് തറപ്പായ?
ഫ്ലോർ എന്ന് പറഞ്ഞാൽ എന്താ? തറ.
തറ
മാറ്റെന്ന് പറഞ്ഞാൽ എന്താ? പായ.
പായ.
അപ്പം തറപ്പായ.
ഓ, തറ മലയാളം വിചാരിച്ചു.
ആ പിന്നെ ബഹിരാകാശം.
ശരിയാ ശരിയാ, കറക്റ്റായിട്ടാ. ബഹിരാകാശോ?
ബഹിരാകാശമോ?
ആ സ്പേസ്. ഇവിടെ മലയാളികളാണ് ഉള്ള, ഇവരോട് ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ?
ആ അടുത്തത്.
അപ്പോൾ ബഹിരാകാശം, നിങ്ങളെല്ലാവരും എനിക്ക് ഇടതടവില്ലാതെ EMS വിട്ട് എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ വോട്ട് ചോദിച്ചാലൊന്നും ഈ ചെറുപ്പക്കാർ EMS വിടൂല എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ മക്കളെ കണ്ട ഇവരെന്നല്ല, ഇവരുടെ വാപ്പാമാർ വരെ വന്ന് EMS വിടും.
അതെ,
ഓ അത് ശരി.
ആ സ്വർണം പോലെ വളർത്തണ മക്കളല്ലേ, എല്ലാവർക്കും സ്വർണ്ണക്കടയുടെ പേരാ ഇട്ടേക്കണേ.
അതെന്തുവാ അത്? ആണോ?
വിളിക്കട്ടെ?
ആ വിളിക്ക് വിളിക്ക്.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോളൂ.
ആ മോളെ പാത്തുമ്മ.
കോളേജ് ലൈല കോളടിച്ചു ചേലുള്ള കണ്ണ.
അവ്വാ,
ഇതേത് ജ്വല്ലറി
ഇതാണ് മോനെ കട്ട്ലസ് ജുവലറി, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. ഇപ്പോൾ ഇവൾ സലാലയിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇനിയിപ്പോ അടുത്ത മോളെ വിളിക്കാം. അവളിവിടെ മൊത്തം EMS അടിച്ചോണ്ട് പോകും.
ആണോ?
മോളെ ആലൂക്കാ, ആലൂക്കാസേ,
ഓ,
ഇതാണ് നമ്മുടെ ആലൂക്കാസ് ജുവലറി. കണ്ടാ, ഒരു പണത്തൂക്കം മുന്നിൽ.
ഇതൊരു പണത്തൂക്കമല്ല മുന്നിൽ,
മോളെ പോയിക്കോടി, കണ്ണ് കിട്ടും.
ഒരു ഒന്നൊന്നര പണത്തൂക്കമുണ്ടല്ലോ മുമ്പിൽ.
കണ്ണ് കിട്ടും, ഒടുക്കത്തെ കണ്ണാ. പോയി, മതി മതി മതി.
നല്ല പണത്തൂക്കമാണല്ലോ അത്. കൊള്ളാലോ.
എൻ്റെ അടുത്ത മോളെ കണ്ട ആരും EMS വിടും, അത്രയ്ക്ക്
ആണോ?
അത് ശരി, അത്ര സുന്ദരിയാണല്ലേ?
സുന്ദരിയാ. അവള് വരട്ടെ.
എന്നാ വിളിക്ക് വിളിക്ക്.
ആ ഭീമ ഭീമ. ആ മോളെ ഭീമ ബീവി, മോളെ ഭീമ.
ഭീമയാണല്ലേ, വിളിക്ക്.
അപ്പൊ നിങ്ങള്
താതാ, ഇത് കൊള്ളാം കേട്ടോ, എന്ത് രസമാണെന്നറിയോ? നല്ല രസമുണ്ട് കേട്ടോ.
എല്ലാരും പറയുന്നു 916, ഇവൾ നൽകുന്നു 916.